Loksabha തെരഞ്ഞെടുപ്പിലെ Muslim League ഇന്റെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ Muslim League ഇന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാമാണ് റിപ്പോർട്ടർ ടിവിയോടൊപ്പം ചേരുന്നത്. എന്താണ് ഈ സീറ്റുകൾ വെച്ച് മാറാനുള്ള ധാരണയ്ക്ക് എന്താണ് കാരണം?
ഇല്ല, രണ്ടും Muslim League ഇന്റെ സീറ്റാണ്, രണ്ടും ഈസിയായി ജയിക്കാവുന്ന സീറ്റുമാണ്. അപ്പോൾ ഓരോ സ്ഥാനാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർക്കുള്ളൊരു സൗകര്യം സ്വന്തം നാട്ടിൽ, സ്വന്തം നാട് ഉൾക്കൊള്ളുന്ന മണ്ഡലത്തിൽ മത്സരിക്കാൻ ഒരവസരം കൊടുത്തതാണ്. അത് കൂടുതൽ ആ പ്രദേശത്തിൻ്റെ വികസനത്തിനും ജനങ്ങളുമായി ബന്ധപ്പെടുന്നതിനും ഒക്കെ സഹായിക്കും എന്നുള്ള വിശ്വാസമാണ്.
കോൺഗ്രസിൽ നിന്ന് ലഭിച്ച Rajyasabha സീറ്റ്, അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടന്നോ? അതിൻ്റെ സ്ഥാനാർത്ഥി
കോൺഗ്രസിൽ നിന്ന് ലഭിച്ചതെല്ലാം UDF തീരുമാനിച്ച Rajyasabha സീറ്റ്, അങ്ങനെ പറയൂ.
അല്ല, നേരത്തെയും അത്തരം ചർച്ചകൾ നടന്നിരുന്നു. പക്ഷേ അത് ലീഗിനെ സംബന്ധിച്ച് ലീഗിന് ലഭിച്ചിരുന്നില്ലല്ലോ. 2019 സമാനം
അതേ UDF ചർച്ച ചെയ്ത് തീരുമാനിച്ച Rajyasabha സീറ്റ്, അതെന്താ വേണ്ട, അതിനെന്താ കുഴപ്പം?
അതിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം അതെന്നാണ് നമുക്ക് പ്രതീക്ഷിക്കാം.
ആ തെരഞ്ഞെടുപ്പ് ജൂലൈ മാസത്തിലല്ലേ, ഇന്ന് തന്നെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കണോ? സമയം ഇഷ്ടം പോലെ ഇല്ലേ? അതിനിടയ്ക്ക് നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനും ഒരുപാട് ആളുകളുടെ പേര് പുറത്തു കൊണ്ടുവരാനില്ലേ? അതിനൊക്കെ സമയം തന്നാ ഉപയോഗപ്പെടുത്തണം.
അത്തരം സജീവമായ ചർച്ചകൾ നടന്നു. അങ്ങയുടെ പേരുൾപ്പെടെ ചർച്ചകളിലുണ്ടായിരുന്നു. അതുപോലെ യുവജന വിഭാഗത്തിൻ്റെ പ്രതിനിധികളെ അയക്കണമെന്നൊരാവശ്യം യൂത്ത് ലീഗ് ഉന്നയിച്ചിരുന്നു.
ഫ്രണ്ടിലാള് എല്ലാവരും ഉന്നയിക്കും. Muslim League പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വളരെ ജനാധിപത്യപരമാണ്. എല്ലാവർക്കും അവരുടെ അഭിപ്രായങ്ങൾ നേതൃത്വത്തിന് മുമ്പിൽ വെക്കാനുള്ള അവകാശമുണ്ട്. അതവർ വെച്ചു. പാർട്ടി നേതാക്കന്മാർ യോഗം ചേർന്ന് അത് സംബന്ധിച്ച് ഉചിതമായ തീരുമാനം ഉണ്ടാക്കും, അത് നടപ്പാവും.
അങ്ങയുടെ ഒരു അഭിപ്രായം എന്താണ്? അങ്ങേക്ക് പോകാൻ താല്പര്യമുണ്ടോ രാജ്യസഭയിലേക്ക് സ്ഥാനാർത്ഥിയാക്കുകയാണെങ്കിൽ?
അല്ല, അത് നമ്മൾ സാങ്കല്പികമായ ചോദ്യങ്ങൾക്കൊന്നും ഉത്തരം പറയേണ്ട ആവശ്യമില്ലല്ലോ. താങ്കൾ ചോദിച്ചാൽ ഞാൻ പറയാം.
ഈ Loksabha തെരഞ്ഞെടുപ്പിൽ എത്രത്തോളം ഭൂരിപക്ഷം രണ്ട് മണ്ഡലങ്ങൾ ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനേക്കാൾ വലിയ ഭൂരിപക്ഷം കിട്ടും രണ്ട് മണ്ഡലത്തിൽ.
താരതമ്യേന രണ്ട് മണ്ഡലത്തിലെയും ദുർബലരായ സ്ഥാനാർത്ഥികളായിട്ടാണോ ലീഗ് കണക്കാക്കുന്നത് എതിർ സ്ഥാനാർത്ഥികളെ?
സ്ഥാനാർത്ഥികളുടെ ദൗർബല്യം മാത്രമല്ല, മുന്നണികളുടെ ദൗർബല്യം, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ദൗർബല്യം. വോട്ടർമാർ അവരെക്കുറിച്ച് നന്നായി മനസ്സിലാക്കിയിട്ടുണ്ട്. രാജ്യം, നമ്മുടെ സംസ്ഥാനം ഇന്ന് നേരിടുന്ന അവസ്ഥ സാധാരണ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിത നിലവാരത്തിൽ, അവരുടെ ജീവിതത്തിൽ വന്നിട്ടുള്ള ഒരുപാട് ആഘാതങ്ങളുണ്ട്. അതിനെ പ്രതികാരം ചെയ്യാതിരിക്കില്ല എന്ന് ഉറപ്പാണ്.
മറ്റേ കാര്യം, ഈ പൊന്നാനിയിലെ ഇടത് സ്വതന്ത്ര സ്ഥാനാർത്ഥി KS Hamza പറഞ്ഞത് ET Muhammad ബഷീറാണ് പൊന്നാനിയിൽ മത്സരിക്കാനുണ്ടായിരുന്നെങ്കിൽ താൻ മത്സരരംഗത്തേക്ക് ഉണ്ടായിരുന്നില്ല, അവിടെ സമദാനിയാണെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷമാണ് അങ്ങോട്ടേക്ക് മത്സരിക്കാനെത്തിയതാണെന്ന്. CPM ലീഗും തമ്മിൽ ധാരണ ഉണ്ടെന്ന രീതിയിലുള്ള വിമർശനങ്ങളൊക്കെ അതിനെതിരെ ഉയരുന്നുണ്ട്.
നമ്മളെന്തിനാ ആവശ്യമില്ലാത്ത ഓരോരുത്തർക്കും നൽകാവുന്ന പരിഗണന കൊടുത്താൽ പോരെ? അതൊക്കെ അതറിയിക്കുന്ന അവജ്ഞയോടെ തള്ളിക്കളയുന്നു.
KS ഹംസയുടെ സ്ഥാനാർത്ഥി ഒരു തരത്തിലും വെല്ലുവിളിയാവില്ല പൊന്നാനിയിൽ.
ഞങ്ങൾക്ക് ഗുണകരമായി മാറും.
അത് തന്നെയാണ് ശക്തമായ പ്രചാരണ പരിപാടികളുമായി വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കാൻ പാകത്തിലുള്ള പ്രചാരണ പരിപാടികളുമായി മുന്നോട്ട് പോകും തന്നെയാണ് Muslim League ഇന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA Salam ഈ ഒരു ഘട്ടത്തിൽ റിപ്പോർട്ടർ ടിവിയോട് വ്യക്തമാക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് നന്ദുവിനൊപ്പം reporter Mubashir P Akbar in reporter Malappuram.